Hello, hi, welcome back to my channel. This is Ashwathi Rejith. എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഭയങ്കര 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 സന്തോഷം, അതേപോലെ തന്നെ എക്സൈറ്റഡും ആണ് ഞാൻ ഇന്ന്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലിന്റെ മെയിൻ ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ഒരു fitness, wellness, mainly weight loss, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. എനിക്കറിയാം നിങ്ങളിൽ കുറേ പേര്, ഒരുപാട് ആൾക്കാർ ഈ ചാനലിനോട് സ്റ്റിക്ക് ഓൺ ചെയ്യുന്നതും ഈ ഒരു ഞാൻ ഫോക്കസ് ചെയ്യുന്ന ടോപ്പിക്സ് ഇതൊക്കെ തന്നെ ആയതുകൊണ്ടായിരിക്കാം അല്ലേ? അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് തമ്മിലൊക്കെ കണ്ട പോലെ, അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ബിൽഡപ്പ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ അടുത്ത weight loss challenge തുടങ്ങുകയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ എന്ത് തരം ഡയറ്റാണ് ഫോളോ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. എനിക്കറിയാം ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ നിങ്ങളിൽ പലർക്കും അതിൻ്റെ ഉത്തരം ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും. രണ്ടാമത്തെ കാര്യം, നമ്മളിങ്ങനെ weight loss challenge തുടങ്ങാൻ പോവുകയാണെന്നും പറഞ്ഞിട്ട് ഒരു ഷോർട്സ് റീൽ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളോട് തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് 30 ദിവസം ചെയ്യണോ അതോ 60 ദിവസത്തെ ചലഞ്ച് ചെയ്യണോ എന്ന്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്താണോ കമന്റ് ചെയ്യുന്നത് അത് ഡിസൈഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ കമന്റുകളിൽ നിന്ന് ഞാൻ ആ ഡിസിഷൻ എടുത്തിട്ടുണ്ട്. നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. പിന്നെ ഈ ചലഞ്ചിൽ ആരെല്ലാം ജോയിൻ ചെയ്യാൻ പാടില്ല എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. എനിക്കറിയാം കുറച്ച് പേർക്കെങ്കിലും വിഷമമുള്ള കാര്യമാണ്, പക്ഷെ അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മൾ ചുമ്മാ നമ്മുടെ കൂടെ ഒരുപാട് ആൾക്കാർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് ഒരുപാട് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമല്ലേ, അപ്പോൾ വളരെ സെൻസിറ്റീവാണ്. അപ്പം നമുക്ക് എല്ലാം അതിൻ്റേതായ രീതിയിൽ മാത്രം ചെയ്താൽ മതി. ഈ ചലഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം ചലഞ്ചസ് ഫേസ് ചെയ്യും, ചലഞ്ചിൻ്റെ ഉള്ളിലെ ചലഞ്ചസ് എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് സംസാരിക്കാം. അതെങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചും സംസാരിക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെയിറ്റ് ലോസിന് സഹായിക്കുന്ന കുറച്ച് ടിപ്സും കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അങ്ങനെ അങ്ങ് പോവാം അല്ലേ? അപ്പം അധികം താമസിക്കേണ്ട, let's start our video. All right, അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് പിന്നെ ഒരു ചലഞ്ചുമായിട്ട് ഞാൻ വന്നത് എന്നുള്ള ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവും ഞാൻ ഇതിനു മുമ്പത്തെ ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ചധികം പ്രാവശ്യമായിട്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചുരുക്കി പറയാം, എനിക്ക് 2 സർജറീസ് ഉണ്ടായിരുന്നു, ബെഡ് റെസ്റ്റും മരുന്നും കാര്യങ്ങളും എല്ലാമായിരുന്നു. ഞാൻ ജിമ്മിലൊക്കെ പോയിക്കൊണ്ടിരുന്നല്ലേ, അതൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പം റീസെൻ്റായിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ മെയ് 2-ാം തീയതി തൊട്ടിട്ട്. അപ്പം എന്നാലും എനിക്ക് വെയിറ്റ് എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ വളരെ മിനിമലായിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് എനിക്ക് ഇപ്പോഴും ഉള്ളൂ. ഞാനൊരു ഫുള്ളി ബാക്ക് ടു ട്രാക്ക് എന്നൊന്നും പറയാനുള്ളതൊന്നുമില്ല. ഇപ്പോഴത്തെ എൻ്റെ വെയിറ്റ് എന്ന് പറയുമ്പോൾ 68കളിൽ ആണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. ഈ വെയിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ആക്ച്വലി എന്നും ചെക്ക് ചെയ്യാനും പാടില്ല. കാരണം നമ്മുടെ weight loss challenge എന്ന് പറയുമ്പോഴും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ആ സ്കെയിലിൽ കാണുന്ന നമ്പറിനെ അല്ല, അതിലും ഉപരിയായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ഇഞ്ച് ലോസ്, നമ്മുടെ മൂഡിൽ, നമ്മുടെ എനർജിയിൽ വരുന്ന മാറ്റങ്ങൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കൂടുന്നതാണ് നമ്മുടെ ഒരു ഫിറ്റ്നസ് ജേണി എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മളിതൊരു ചലഞ്ചായിട്ട് ചെയ്യുന്നത് കൊണ്ടും ഒരു മോട്ടിവേഷനും കൂടെ വേണ്ടിയിട്ടാണ് എന്നും ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് ആ വെയിങ് സ്കെയിലിൻ്റെ ഫോട്ടോ കാണിക്കുന്നത്. അതാണ് അതിൻ്റെ ഉദ്ദേശം. അത് അല്ലാതെ ടെക്നിക്കലി നോക്കുവാണെങ്കിൽ വെയിങ് സ്കെയിൽ എന്ന് പറയുന്ന നമ്പറിനെ കഴിഞ്ഞും അപ്പുറമായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്തായാലും അതൊക്കെ നമുക്ക് വഴിയെ സംസാരിക്കാം. എപ്പോഴും നമ്മളൊരു weight loss challenge നിർത്തി കഴിയുമ്പോൾ ഉണ്ടല്ലോ, തൊട്ടടുത്ത ദിവസം തൊട്ട് എനിക്ക് വരുന്ന ചോദ്യമാണ് എന്നാണ് അടുത്ത weight loss challenge എന്ന്. എന്താണെന്നറിയോ അതിൻ്റെ ഒരു ചോദ്യം വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് പേർക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഒരു മോട്ടിവേഷൻ കിട്ടത്തില്ല. കൂടെ ആരെങ്കിലും സപ്പോർട്ടിനുണ്ടെങ്കിൽ, മറ്റൊരാൾ കറക്റ്റായിട്ട് ചെയ്യുന്ന കാണുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാളുടെ റിസൾട്ട്സ് ഒക്കെ ഉണ്ടാവുന്ന കാണുമ്പോൾ അത് നമുക്കൊരു മോട്ടിവേഷനാണ്. എനിക്കൊന്നും നമ്മൾ കൂടുതൽ ആൾക്കാരും അങ്ങനെയാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഈ എന്നാണ് അടുത്ത ചലഞ്ച് എന്നൊക്കെ ചോദ്യങ്ങൾ എപ്പോഴും എനിക്ക് കേൾക്കുന്നത്. സോ ഇപ്പം അതിനുള്ള സമയമായിട്ടുണ്ട്. നമുക്ക് we are gonna start. So നമ്മൾ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം, അതായത് എത്ര ദിവസത്തെ ചലഞ്ചാണ്? ഉത്തരം 60 ദിവസത്തെ ചലഞ്ചാണ് കേട്ടോ. കുറച്ച് പേരെങ്കിലും കുറച്ച് ഡിസപ്പോയിന്റഡ് ആയിരിക്കും, കാരണം കുറച്ചൊരു വിഭാഗം ആൾക്കാർ 30 ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ചിന്തിച്ചു എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു 30 ദിവസം എന്ന് നിങ്ങൾ പറയാൻ കാരണമെന്ന്. അതിന്റെ ഉത്തരം നിങ്ങൾ ചിലർ തന്നെ കമന്റ് ചെയ്ത കാര്യമാണ്. 30 ദിവസത്തിൽ കൂടുതലാവുമ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക, ഇൻട്രസ്റ്റ് പോകുമെന്നുള്ള കാര്യം. അത് ആക്ച്വലി ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? നമ്മൾ ആദ്യം ഒരു ചലഞ്ചിന് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം സെറ്റ് ചെയ്യേണ്ടത് ഇവിടെയാണ്. നമ്മുടെ മൈൻഡ് സെറ്റാണ് നമ്മളൊന്ന് ശരിയാക്കി എടുക്കേണ്ടത്. എന്തുകൊണ്ടാണ് 30 ദിവസം കഴിയുമ്പോൾ നമ്മുടെ ഇൻട്രസ്റ്റ് പോകുന്നത്? ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ക്വിക്ക് ഫിക്സ് അല്ല. അതായത് പെട്ടെന്ന് വണ്ണം കുറച്ചിട്ട് weight loss challenge പെട്ടെന്ന് അവസാനിപ്പിക്കുക, അതിനുശേഷം ആ ഒരു തിരിച്ച് നമ്മുടെ ഇതിനു മുമ്പ് നമ്മൾ ഫോളോ ചെയ്ത ആ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് തിരിച്ചു പോവുക, പോയ കഷ്ടപ്പെട്ട് കുറച്ച് വെയിറ്റ് മൊത്തം അതേപോലെ അങ്ങ് തിരിച്ചു കൊണ്ടുവരിക. ഇതാണോ നമ്മുടെ ഉദ്ദേശം? ഒരിക്കലുമല്ല. നമുക്കൊരു ക്വിക്ക് ഫിക്സ് എന്ന് പറയുന്നത് പട്ടിണി കിടന്ന് നമുക്ക് വണ്ണം കുറയ്ക്കണ്ട, കുറുക്ക് വഴികളൊന്നും ഉപയോഗിച്ച് നമുക്ക് വണ്ണം കുറയ്ക്കണ്ട. വണ്ണം കുറയ്ക്കുക ഇൻ the sense fit ആവണ്ട. നമ്മൾ ഉദ്ദേശിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ട് പോയ വെയിറ്റ് തിരിച്ചു വരാത്ത രീതിയിൽ വേണം നമുക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ട്. ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കരുത് എന്നിട്ട് ഞാൻ എന്തുകൊണ്ടാണ് വെയിറ്റ് ഗെയിൻ ചെയ്തത്, അതിൻ്റെ ഉള്ള എക്സ്പ്ലനേഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ തരത്തിലുള്ള കമൻസ് ഒക്കെ നമുക്ക് വരും. നിങ്ങൾക്കറിയത്തില്ല ആൾക്കാർ എങ്ങനെയൊക്കെയാണ് കമൻസ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് ഒരു ലൈഫ് സ്റ്റൈലാണ്. അതായത് നമ്മുടെ ജീവിത അവസാനം വരെ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന, വളരെ ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ആ ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുറെ കൂടെ ഹെൽത്തിയർ ആയിട്ടുള്ള നമ്മുടെ ഒരു വേർഷൻ, കുറെ കൂടെ ഫിറ്റ് ആയിട്ടുള്ള നമ്മുടെ ഒരു വേർഷൻ, കുറെ കൂടെ ഹാപ്പി ആയിട്ടുള്ള നമ്മുടെ ഒരു വേർഷൻ, കുറെ കൂടെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു നമ്മൾ. ഇതാണ് ഈ ഒരു 60 ദിവസം കൊണ്ട് ഞാൻ ബിൽഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ എന്തുദ്ദേശിക്കുന്നത് എൻ്റെ കാര്യത്തിലല്ല, എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മളെല്ലാവരുടെയും, നമ്മുടെ ഈ ഒരു ഫാമിലി ഉണ്ടല്ലോ, ഈ ഫാമിലിയിലുള്ള ഈ ഒരു വെയിറ്റ് ലോസ് ചലഞ്ചിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതാണ് എൻ്റെ ഒരു ഗോൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത എന്താ അറിയേണ്ടത്, നമ്മൾ എന്ത് diet plan ആണ് ഫോളോ ചെയ്യാൻ പോകുന്നത്. ഓരോരുത്തർക്കും നമുക്ക് ഓരോ diet plan കൊടുക്കുന്ന ഒരവസ്ഥയിലാണോ? അല്ല. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന, നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് പരീക്ഷിച്ച് വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള നമ്മുടെ സ്വന്തം intermittent fasting. കാരണം ഞാൻ എൻ്റെ weight loss journey start ചെയ്യുന്നത് intermittent fasting വെച്ചിട്ടാണ്. അതാണ് എനിക്ക് റിസൾട്ട് തന്നത്. അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് എപ്പോഴും ഷെയർ ചെയ്യുന്നത്. അങ്ങനെ അത് ഫോളോ ചെയ്തിട്ട് നിങ്ങൾ ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഹെൽത്തിയർ ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ള മെത്തേഡാണ് intermittent fasting. സോ ഇതെന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി വളരെ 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 ചുരുക്കി പറയാൻ ഞാൻ മാക്സിമം ശ്രമിക്കാം. അതായത് intermittent fasting എന്ന് പറയുന്നത് ഒരു ബേസിക്കലി ഒരു ഈറ്റിംഗ് പാറ്റേൺ ആണ്. നമ്മുടെ 24 മണിക്കൂറിൽ 8 മണിക്കൂർ മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഈ 8 മണിക്കൂറിന് ശേഷം വരുന്ന ബാക്കി 16 മണിക്കൂർ നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്യുന്നു. ഈ 8 മണിക്കൂർ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സമയത്തിന് നമ്മൾ ഈറ്റിംഗ് വിൻഡോ എന്ന് പറയും. ഭക്ഷണം കഴിക്കാത്ത ആ ഒരു 16 മണിക്കൂറിന് നമ്മൾ ഫാസ്റ്റിംഗ് വിൻഡോ എന്ന് പറയും. അപ്പോൾ ഒരു ഡേനെ നമ്മൾ രണ്ടായിട്ട് അന്ന് തരംതിരിച്ചു എന്ന് പറയാം. ഈ ഈറ്റിംഗ് വിൻഡോ, അതായത് ഈ 8 മണിക്കൂറിൽ നിങ്ങൾക്ക് എന്തും കഴിക്കാം. അതാണ് intermittent ഫാസ്റ്റിങ്ങിൻ്റെ ഒരു വലിയ പ്രത്യേകതയും നമുക്ക് വളരെ കൺവീനിയൻറ്റുമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എന്തൊരു weight loss challenge ചെയ്യുമ്പോഴും നമ്മൾ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആവും. അയ്യോ ഇത് കഴിക്കാൻ പാടുമോ, അത് കഴിക്കാൻ പാടുമോ, ഇത് കഴിച്ചാൽ ഞാൻ വെയിറ്റ് വയ്ക്കില്ലേ, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആവും. ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഇവിടെ ഇല്ല. ഈ 8 മണിക്കൂറിൽ നിങ്ങൾക്ക് എന്തും കഴിക്കാം. എന്തും കഴിക്കാം എന്ന് പറയുമ്പോൾ നിങ്ങൾ എത്രത്തോളം ഹെൽത്തി ആയിട്ട് കഴിക്കുന്നു അത്രത്തോളം നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും എന്നൊരു കാര്യം ഒന്ന് ഓർത്ത് വയ്ക്കുക. നിങ്ങൾ ഈ 8 മണിക്കൂറിൽ 3 നേരം ബിരിയാണി കഴിക്കാൻ തീരുമാനിച്ചെങ്കിൽ നിങ്ങളുടെ റിസൾട്ട്, നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും, അതിലൊരു മാറ്റമൊന്നുമില്ല. പക്ഷെ അത് നിങ്ങൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടത്തുമില്ല, അത് വളരെ എഫക്റ്റീവായൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ ഈ ഒരു 8 മണിക്കൂറിൽ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റും പോലെ ഹെൽത്തിയർ ആയിട്ട് കഴിക്കാൻ ശ്രമിക്കാം. ഇനി വരുന്ന 16 മണിക്കൂർ ഒരു കോംപ്രമൈസും ഇല്ല, സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണം. പക്ഷെ പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല. ഈ 16 മണിക്കൂറിൽ നമുക്ക് ഗ്രീൻ ടീ കുടിക്കാം, ബ്ലാക്ക് ടീ ഇല്ലെങ്കിൽ ബ്ലാക്ക് കോഫി മധുരമില്ലാതെ കഴിക്കാം, പിന്നെ പ്ലെയിൻ വാട്ടർ, സാധാരണ വെള്ളമില്ലേ അത് കഴിക്കാം. കുറേ പേര് എപ്പോഴും ചോദിക്കുന്നതാണ് നമുക്ക് ജീരകവെള്ളം കുടിക്കാവോ, കുറച്ച് ലെമൺ മാത്രം സ്ക്വീസ് ചെയ്ത് അത് ആ വെള്ളം കുടിക്കാവോ, മല്ലി വെള്ളം കുടിക്കാവോ? നോ. അങ്ങനെ എന്തെങ്കിലും, അതായത് കാലറീസ് ഉള്ള എന്തെങ്കിലും നമ്മൾ ഫാസ്റ്റിംഗ് പീരീഡിൽ കഴിച്ചിട്ടുണ്ട്, നമ്മുടെ ഫാസ്റ്റിംഗ് അവിടെ ബ്രേക്ക് ആവും, നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവും. ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്താ അറിയോ, നമ്മൾ എങ്ങനെയാണേലും നമുക്കൊരു 12 മണിക്കൂറത്തെ ഫാസ്റ്റിംഗ് നമ്മൾ ഒരു എഫേർട്ടും ഇല്ലാതെ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് നമ്മൾ ഉറങ്ങുന്ന സമയം, ആ ഒരു സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കത്തില്ലല്ലോ. നമ്മൾ എങ്ങനെ പോയാലും ഒരു 8 മണിക്കൂർ 9 മണിക്കൂറൊക്കെ ഉറങ്ങുന്നവരാണ്. പിന്നെ നമ്മൾ എണീറ്റ ഉടനെ ഭക്ഷണം കഴിക്കുക അങ്ങനെയില്ല, നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ഭക്ഷണം കഴിക്കുക അങ്ങനെയില്ല. അപ്പം എങ്ങനെ നോക്കിയാലും നമുക്കൊരു 11-12 മണിക്കൂർ ഫാസ്റ്റിംഗ് നമ്മൾ എല്ലാ ദിവസവും നമ്മളറിയാതെ ഒരു എഫേർട്ടും ഇടാതെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു 4 മണിക്കൂർ നമ്മളെ കൊണ്ട് ആഡ് ചെയ്യുക എന്നുള്ളതാണ് നമുക്കിവിടെ വരുന്ന ടാസ്ക് എന്ന് പറയുന്നത്. അതായത് ബെഡ് ടൈമിന് മുമ്പ് ഇപ്പം നിങ്ങളൊരു 9 മണിക്കാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് വെച്ചോളൂ, അത് നിങ്ങൾ കുറച്ച് നേരത്തെ വെക്കാം. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ഫാസ്റ്റിംഗ് പീരീഡ് അവിടെ കിട്ടി. ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങളൊരു രാവിലെ ഒരു 8:30 ആകുമ്പോൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു കുറച്ച് നേരം ഒന്ന് മുമ്പോട്ടാക്കുക, 9 മണിക്കോ 9:30-ക്കോ അങ്ങനെ ആക്കുക. അപ്പം നമുക്ക് കുറച്ചുകൂടെ അവേഴ്സ് അവിടെ കിട്ടി. അങ്ങനെ നിങ്ങൾ പ്ലാൻ ചെയ്ത് മാനേജ് ചെയ്യണം. നിങ്ങൾ ആദ്യത്തെ ബൈറ്റ് പച്ചവെള്ളം അല്ലാതെ, അല്ലെങ്കിൽ ഗ്രീൻ ടീ അല്ലാതെ, ബ്ലാക്ക് കോഫിയോ ബ്ലാക്ക് ടീയോ വിത്തൗട്ട് ഷുഗർ അല്ലാതെ നിങ്ങൾ എന്ത് കഴിക്കുന്നു ആ മൊമെൻറ്റിൽ നിങ്ങളുടെ ഈറ്റിംഗ് വിൻഡോ സ്റ്റാർട്ട് ചെയ്യും. അവിടം തൊട്ട് എപ്പോഴാണോ 8 മണിക്കൂർ അവസാനിക്കുന്നത് അതുവരെയാണ് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയം എന്ന് പറയുന്നത്. സോ അങ്ങനെ നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഞാൻ ഫോളോ ചെയ്യാൻ പോകുന്ന ടൈം എന്ന് പറയുന്നത് രാവിലെ 10 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെയുള്ള സമയമാണ്. അതൊരു 8 മണിക്കൂറല്ലേ, ആ 8 മണിക്കൂറായിരിക്കും എൻ്റെ ഈറ്റിംഗ് വിൻഡോ. ഇത് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എൻ്റെ ലൈഫ് സ്റ്റൈലിനനുസരിച്ച്, എൻ്റെ കാര്യങ്ങൾക്കനുസരിച്ച് ഞാൻ ഡിസൈഡ് ചെയ്തൊരു സമയം മാത്രമാണിത്. അല്ലാതെ 10 മണി തൊട്ട് 6 മണി വരെ ഫോളോ ചെയ്താലോ 12 മണി തൊട്ട് 8 മണി വരെ ഫോളോ ചെയ്താലോ ഒരു നല്ല റിസൾട്ട് ഉണ്ടാകും, റിസൾട്ട് കുറച്ചുകൂടെ ഫാസ്റ്റർ ആയിരിക്കും, അങ്ങനെയൊന്നുമില്ല. നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് നിങ്ങളുടെ ഈറ്റിംഗ് വിൻഡോ നിങ്ങൾ ചൂസ് ചെയ്തോളാം. ഓക്കെ, ഇനി എന്നാണ് നമ്മൾ നമ്മുടെ weight loss challenge start ചെയ്യുന്നത് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം തിങ്കളാഴ്ച. എന്തും പുതിയതെന്തും തുടങ്ങാൻ ഏറ്റവും നല്ല ദിവസം തിങ്കളാഴ്ചയാണെന്നാണ് പൊതുവെ എല്ലാവരും പറയാറ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന തിങ്കളാഴ്ച മെയ് 12-ന് നമുക്ക് weight loss challenge start ചെയ്യാം. സോ നിങ്ങൾ അറിയേണ്ടത്, ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത്, വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നത് ഈവനിങ് ആയിരിക്കും. അതായത് എൻ്റെ അന്നത്തെ ദിവസത്തെ തിങ്കളാഴ്ച രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള എൻ്റെ ഈറ്റിംഗ് സമയം എല്ലാം കഴിഞ്ഞിട്ട്, എൻ്റെ ഈറ്റിംഗ് വിൻഡോ അവസാനിക്കുന്ന 6 മണിക്കാണല്ലോ. ഈ 6 മണിക്ക് കഴിഞ്ഞതിന് ശേഷം ഞാൻ എപ്പോഴും ഷൂട്ട് ചെയ്യുന്നുണ്ടാവും. സോ 6 മണിക്ക് അത് കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് സമയം എനിക്കൊന്ന് എഡിറ്റ് ചെയ്യാൻ വേണം. എഡിറ്റ് ചെയ്ത് ഒരു ഏകദേശം ഒരു 7 മണിയൊക്കെ ആകുമ്പം, ഇല്ലെങ്കിൽ അതിന് മുമ്പ് പറ്റുവാണെങ്കിൽ അതിന് മുമ്പേ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. സോ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയൊക്കെ ഇട്ടോളാം. ചെറിയ ചില അപ്ഡേറ്റ്സ് ഒക്കെ, ഒരുപാട് മേജർ അല്ലാത്ത ചില അപ്ഡേറ്റ്സ് സ്റ്റോറീസിൽ പറഞ്ഞു പോകും. എല്ലാവർക്കും അറിയണം എന്ന് നിർബന്ധമുള്ള കാര്യങ്ങളെല്ലാം റീലിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തോളാം. ഓക്കെ, സോ ഞാൻ അന്നത്തെ ദിവസം എന്തെല്ലാം കഴിച്ചു, എന്താണ് ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്തത്, അന്നത്തെ ദിവസത്തെ എൻ്റെ വെയിറ്റ് എന്താണ്, ഇതൊക്കെ ആയിരിക്കും ഞാൻ ബേസിക്കലി ഓൾസോ ലൈക്ക് എന്താ പറയുക, അന്നത്തെ ദിവസം ഞാൻ എന്തെങ്കിലും ചലഞ്ചസ് ഫേസ് ചെയ്തിരുന്നോ, അതൊക്കെ ആയിരിക്കും ആ റീലായിട്ടോ ഷോർട്സ് ആയിട്ടോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുക. സോ യൂട്യൂബിൽ ഫോളോ ചെയ്യുന്നവർ ഇൻസ്റ്റാഗ്രാമിൽ കണക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പ്ലീസ് ഇൻസ്റ്റാഗ്രാമിലും കൂടെ കണക്ട് ചെയ്യുക. എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തേക്കാം. ഡേ 1-ന്റെ അപ്ഡേറ്റ് വൈകുന്നേരമല്ലേ വരുള്ളൂ. അപ്പോൾ ഡേ 1-ൽ നമ്മൾ എന്താണ് കഴിക്കേണ്ടത്, ഒരു ഡയറ്റിനെ കുറിച്ച് പറയുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ അതിൻ്റെ ആവശ്യമേ ഇല്ല. നിങ്ങൾ എന്താണോ റെഗുലറായിട്ട് ഭക്ഷണം വീട്ടിലുണ്ടാക്കി കഴിക്കുന്നത്, നിങ്ങൾക്കൊരു ബേസിക് ഐഡിയ എന്തായാലും ഉണ്ടാവല്ലോ. പുറത്തെ ഭക്ഷണമൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഓയിലി ഫുഡ്, അതായത് ഫ്രൈഡ്, ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡൊക്കെ അതൊക്കെ അവോയ്ഡ് ചെയ്യുക. സ്വീറ്റ്സ് അവോയ്ഡ് ചെയ്യുക. ഈ അവോയ്ഡ് ചെയ്യുക എന്ന് പറയുന്നതിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറ്റുവാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്, അത്രയും നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പറ്റില്ല, ഇപ്പം എന്നും ഉച്ചയ്ക്ക് ഒരു മീൻ വറുത്തത് എൻ്റെ വീട്ടിൽ ഉണ്ടാക്കും എന്നുണ്ടെങ്കിൽ കഴിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ അളവ് ശ്രദ്ധിക്കുക. ഓക്കെ, ഈ ചോറെന്നൊക്കെ പറയുന്നത് സിമ്പിൾ കാർബ്സ് ആണ്. ഈ കാർബോഹൈഡ്രേറ്റ് ആണ് നമുക്ക് എനർജി തരുന്നൊരു സംഭവം. അപ്പം നമ്മൾ ചോറ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല തളർച്ചയും ക്ഷീണമൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. ചോറ് കഴിച്ചോളൂ, അളവ് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ കഴിക്കുമ്പോൾ മാക്സിമം ഒരു ബാലൻസ്ഡ് മീലായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് കൂടുതൽ പ്രോട്ടീൻ ഉണ്ടാവണം. ആ നിങ്ങളുടെ പ്ലേറ്റിൽ പ്രോട്ടീൻ എന്ന് പറയുന്നത് ചിക്കൻ, ഫിഷ്, പനീർ, ടോഫു, കടലവർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, ഇതിൽ നിന്നൊക്കെ പ്രോട്ടീൻ കിട്ടും. പ്രോട്ടീൻ ഒഴിവാക്കിയിട്ട് ഒന്നും നടക്കത്തില്ല. നമുക്ക് മുടി കൊഴിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറില്ലേ weight loss challenge ചെയ്യുമ്പോൾ? അതൊക്കെ എന്താണെന്ന് വെച്ചാൽ അതിലൊക്കെ ഒരു മെയിൻ റീസണുകളിൽ ഒന്നാണ് ഈ പ്രോട്ടീൻ ആവശ്യത്തിന് എടുക്കാതിരിക്കുക എന്നുള്ളത്. സോ പ്രോട്ടീൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എന്തൊക്കെയാണ് പ്രോട്ടീൻ ഫുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ഫൈബർ ആവശ്യമാണ്. ഫൈബർ എന്താണ്? നമുക്ക് ഫ്രൂട്ട്സിൽ നിന്നും വെജിറ്റബിൾസിൽ നിന്നൊക്കെ നമുക്ക് ഫൈബർ കിട്ടുന്നുണ്ട്. സോ മാക്സിമം ഒരുപാട് സാലഡുകൾ കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ ഗുഡ് ഫാറ്റ്, ഫാറ്റ് കൊഴുപ്പാണല്ലോ, അപ്പോൾ അത് കഴിക്കുക വേണ്ട എന്നുള്ളതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഗുഡ് ഫാറ്റ് എന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ പോലെ കാർബോഹൈഡ്രേറ്റ്സ് നമുക്ക് വേണമെങ്കിൽ സിമ്പിൾ കാർബ്സ്, അതായത് നമ്മുടെ വീറ്റ്, ചോറ്, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. ഇല്ലെങ്കിൽ കോംപ്ലക്സ് കാർബ്സ് പോലെയുള്ള നമുക്ക് ഈ ഓട്സും കാര്യങ്ങളൊക്കെ അങ്ങനെ വേണേലും ചൂസ് ചെയ്യാം. എന്താണേലും ഒന്നും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണ്ട. ഇനി എന്തെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ ഷുഗർ അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയാൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. എന്നെ വെച്ച് ഇനിയിപ്പോൾ ഒരു ഇടയ്ക്കൊരു ചായ കുടിച്ചു എന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട് ഞാൻ ഈ ചായയും കാപ്പിയൊന്നും കുടിക്കാറില്ലെന്ന്. ഉറപ്പായിട്ടും ഒരു തലവേദന വന്നാൽ ഞാൻ ആദ്യം ഓടുന്നത് ചായ കുടിക്കാനായിട്ടായിരിക്കും. സോ അതൊക്കെ കഴിക്കാറുണ്ട്. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, എല്ലാം ക്വാണ്ടിറ്റി ഒന്ന് ശ്രദ്ധിക്കുക, അതിലിടുന്ന മധുരത്തിൻ്റെ അളവൊന്ന് ശ്രദ്ധിക്കുക. ഈ ചലഞ്ചിൽ ആരെല്ലാം ജോയിൻ ചെയ്യാൻ പാടില്ല എനിക്കറിയാം, കുറച്ച് വിഷമമുള്ള കാര്യമാണ്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് 18 വയസ്സിന് താഴെയാണ് നിങ്ങളുടെ പ്രായം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ intermittent fasting ഫോളോ ചെയ്ത് ഈ ഡയറ്റ് ഫോളോ ചെയ്യരുത്. നിങ്ങൾ പ്രഗ്നൻ്റ് ആണ് അല്ലെങ്കിൽ മുലയൂട്ടുന്ന അമ്മമാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ യാതൊരു ചലഞ്ചിലും ദയവ് ചെയ്ത് ഇൻവോൾവ് ആകുക വേണ്ട. ഫോക്കസ് ഓൺ ഹെൽത്തി ആയിട്ട് ന്യൂട്രീഷ്യസ് ആയിട്ട് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ക്രോണിക് ഡിസീസസ്, അതായത് ഡയബറ്റിക്സ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ intermittent fasting ഫോളോ ചെയ്യാൻ പാടില്ല. ഇനി ആർക്കെങ്കിലും ഈറ്റിംഗ് ഡിസോർഡർ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണത്, ആ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ intermittent fasting ഫോളോ ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് ഈ പറഞ്ഞ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, ഈ ഒരു ഫിറ്റ്നസ് എന്ന് പറയുന്നത് ഭക്ഷണം മാത്രമല്ല, it's beyond that. അപ്പം അതിന് നല്ല റിസൾട്ട് ഉണ്ടാവാൻ, നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് ഉണ്ടാവാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അതിന് പറ്റുന്ന കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന ഒരു കാര്യമാണ്, വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര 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 ഇമ്പോർട്ടൻ്റ് ആണ്. എന്നോട് കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്, ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വയറ് ചാടുമോ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ശരീരം വീർക്കുമോ എന്നുള്ളതൊക്കെ. അതൊക്കെ വളരെ വളരെ തെറ്റായ കാര്യങ്ങളാണ്, മിത്താണ്. വെള്ളം എന്ന് പറയുന്നത് ശരീരത്തിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് കൂടുതലായിട്ട് കൊടുത്ത് നമ്മുടെ കിഡ്നിക്ക് പണി കൊടുക്കാൻ നിൽക്കരുത്. തീരെ കുറച്ച് കഴിച്ചും കിഡ്നിക്ക് പണി കൊടുക്കാൻ നിൽക്കരുത്. ആവശ്യത്തിന് 2.5 ലിറ്റർ തൊട്ട് 3 ലിറ്റർ വെള്ളം വരെ, ഇല്ലെങ്കിൽ ഒരു 3.5 ലിറ്റർ വെള്ളം വരെയൊക്കെ കഴിക്കാം. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ weight loss journey എൻ്റെ ഈ ഒരു ട്രാൻസ്ഫോർമേഷനിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. വിശപ്പ് തോന്നുമ്പോൾ വെള്ളം കുടിക്കുക. ഇതിൻ്റെ അർത്ഥം നമ്മൾ ഈ സാധാരണ എടുക്കുന്ന മീൽസ് ഉണ്ടല്ലോ, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, ഇത് കഴിക്കാതെ വെറും വെള്ളം മാത്രം കുടിച്ചുകൊണ്ടിരിക്കാം എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഈ അനാവശ്യമായിട്ട് തോന്നുന്ന ചില സ്നാക്സ് കഴിക്കാൻ, ഇല്ലെങ്കിൽ ടെൻഷൻ ആകുമ്പോൾ വിശക്കുന്ന എന്നെ പോലെ എന്ന പ്രശ്നം, അങ്ങനെ ഇല്ല സ്ട്രെസ്സായിട്ടുണ്ടെങ്കിൽ അതും എന്നെ പോലെ തന്നെ സ്ട്രെസ്സായിട്ടുണ്ട് വിശപ്പ് തോന്നുന്ന പ്രശ്നം, ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ വെള്ളം നിങ്ങളെ ഉറപ്പായിട്ട് ഹെൽപ്പ് ചെയ്യും, ഒത്തിരി ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തെ കാര്യം, ഈ 8 മണിക്കൂറിൽ എന്തും കഴിക്കാം എന്ന് പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞതാണ്, എന്ത് കഴിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും നിങ്ങളുടെ റിസൾട്ട്സും. So focus on balanced meals. പിന്നെ മൂവ് your body, അതായത് എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. It's very important. ഒരു ഫോർമുല പറയാം, 80% ഡയറ്റ്, നമ്മൾ എന്ത് കഴിക്കുന്നു, ബാക്കി 20% നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി. വളരെ കുറച്ച് ശതമാനമേ നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി എന്ന് അങ്ങ് ആ രീതി ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതും കൂടെ കൂടുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പം എന്നെ പോലൊരു 30 ക്രോസ് ചെയ്ത ആൾക്കാരാണെങ്കിൽ, പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ മസ്റ്റായിട്ടും നമ്മുടെ മെറ്റബോളിക് റേറ്റ് ഒക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ വർഷം കഴിയുന്തോറും. അപ്പോൾ മസ്റ്റായിട്ടും ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ചെയ്യാനുള്ളത് നമ്മുടെ പ്രോഗ്രസ് ട്രാക്ക് ചെയ്യണം. നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രം മതിയോ, നമുക്ക് എന്ത് റിസൾട്ട് കിട്ടുന്നു എന്നുള്ളത് നോട്ട് ചെയ്യാനും കൂടെ നമ്മളെ കൊണ്ട് പറ്റണം. അത് നിങ്ങളുടെ വെയിറ്റ് ആവാം, നിങ്ങളുടെ അന്നത്തെ ദിവസത്തെ മൂഡാകാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇഞ്ച് ലോസ് ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ weight loss challenge ചെയ്യുന്നതിന് മുമ്പ് ഇഞ്ചസ് ഒക്കെ ഒന്ന് മെഷർ ചെയ്ത് വെക്കുക. കാണുമ്പോൾ നമ്മുടെ വെയിറ്റ് ഇപ്പം ഞാനിപ്പോൾ 60 കിലോ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ വെയിറ്റ് 60 തന്നെയാണ്. ഒരു 10 15 ഇല്ലെങ്കിൽ ഒരു മാസമായിട്ട് എൻ്റെ വെയിറ്റ് 60 മാത്രമാണെന്ന് വെച്ചു. അങ്ങനെയുള്ള ആ സിറ്റുവേഷനൊക്കെ ഞാനും ഫേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ കാണുമ്പോൾ ശരീരം നന്നായിട്ട് ടോൺഡ് ആയിട്ടുണ്ടാവും, ഒതുങ്ങിയിട്ടുണ്ടാവും, നമ്മുടെ പഴയ ഡ്രസ്സൊക്കെ നമുക്ക് ഫിറ്റ് ആവുന്നുണ്ടാവും. അതും നമ്മൾ ശരിയായ ദിശയിലാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ എന്താ പറയുക, തെളിവാണ്. ഇനി പറയാൻ പോകുന്ന പോയിന്റ് എന്ന് പറയുന്നത് വെള്ളം കുടിക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് ഉറക്കം. നമുക്കെല്ലാവർക്കും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതും അത് തന്നെയാണ്. നമ്മുടെ ഒരു ദിവസം നന്നായിട്ട് ഡയറ്റ് ചെയ്തു, നന്നായിട്ട് വർക്ക്ഔട്ട് ചെയ്തു, വെള്ളം കുടിച്ചു, എല്ലാം കറക്റ്റായിട്ട് ചെയ്തു. പക്ഷെ ഉറക്കം എന്ന് പറയുന്നത്, ഉറക്കമല്ല ഉറക്കം എന്ന് പറയുന്നത് പ്രോപ്പർ ടൈമിംഗ് ഉണ്ട്. നമ്മുടെ ശരീരത്തിന് അതിൻ്റേതായ ഒരു റിഥമുണ്ട്. ഒരു 10:30 11 മണിക്ക് കിടന്ന് രാവിലെ ഒരു 6-7 മണി ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് എണീക്കാൻ പാകത്തിന് നമ്മുടെ ഉറക്കം നമ്മൾ സെറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ ഒരു ചാലഞ്ചിലേക്ക്, നമ്മളിപ്പോൾ ഒരു പുതിയ കാര്യം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു പുതിയ സ്റ്റെപ്പ് എടുത്ത് വെക്കുകയാണ്. അത് ഈസി ആയിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അതിന് നമ്മൾ സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറായേ പറ്റുള്ളൂ. ആ സാക്രിഫൈസ് ചെയ്യുന്നത് നമ്മുടെ തന്നെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ? അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. നിങ്ങൾക്കറിയോ, നിങ്ങളിപ്പം ഒരു ദിവസം നന്നായിട്ട് ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് വിശപ്പ് ഭയങ്കര കൂടുതലായിരിക്കും. അത് മാത്രം മതി നമ്മുടെ ഈ weight loss challenge out of track പോകാനായിട്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ മീൽസ് ഒന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്യാം കേട്ടോ. നാളെ ഞാൻ എന്ത് കഴിക്കണം എന്നുള്ളത് നാളെ രാവിലെ ഇരുന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു സൊല്യൂഷൻ കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നത് എന്താണോ അവൈലബിൾ അത് നമ്മൾ കഴിച്ചു പോകും. അത് വേണ്ട. ഒന്നോ രണ്ടോ ദിവസം മുമ്പ് തന്നെ നിങ്ങൾ എന്ത് കഴിക്കണം എന്നുള്ളത് ഒരു ബുക്കിൽ എഴുതി വെച്ചോളൂ, എന്നിട്ട് അത് ഫോളോ ചെയ്തോളൂ. ഇനി ഈ ചാലഞ്ച് ചെയ്യുമ്പം നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ പെട്ടെന്നൊന്ന് പറഞ്ഞു പോവാം. അതായത് നമ്മളിപ്പോൾ ഈറ്റിംഗ് വിൻഡോ നമ്മൾ 8 മണിക്കൂറുണ്ടല്ലോ, ആ സമയത്ത് ഒത്തിരി അൺഹെൽതി ആയിട്ട് നമ്മളിങ്ങനെ എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോളൂ, നിങ്ങൾക്ക് ഫാസ്റ്റിംഗ് എളുപ്പമായിരിക്കില്ല. നമ്മൾ ഈറ്റിംഗ് വിൻഡോയിൽ നമ്മൾ മാക്സിമം പ്രോട്ടീൻ റിച്ച് ആയിട്ട് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ന്യൂട്രീഷൻ റിച്ച് ആയിട്ട് ഭക്ഷണം കഴിച്ചെങ്കിൽ മാത്രമേ ഫാസ്റ്റിംഗ് സമയത്ത് നമുക്ക് കാര്യമായൊരു വിശപ്പൊന്നും ഉണ്ടാവാതിരിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ കഴിക്കാൻ പറ്റുന്ന 4 ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, അത് കഴിക്കുമ്പോൾ നമുക്കവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം, നമ്മൾ നമ്മുടെ ഒരു പ്രോഗ്രസ് അല്ലെങ്കിൽ നമ്മുടെ റിസൾട്ട് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ നിൽക്കരുത്. ഈ റിസൾട്ട് എന്ന് പറയുന്നത് പല കാരണങ്ങളായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഹോർമോണൽ ചേഞ്ചസുമായിട്ട് റിലേറ്റഡ് ആണ്, നമ്മുടെ സ്ട്രെസ് ലെവലുമായിട്ട്. ഇപ്പോൾ ഒരു ഡയറ്റ് ഞാൻ ഒരേ ഹൈറ്റും ഒരേ വെയിറ്റും എല്ലാം സിമിലർ ആയിട്ടുള്ള 2 പേർക്ക് കൊടുക്കുന്നു എന്ന് വെച്ചോളൂ. അതിൽ ഒരാൾക്ക് സ്ട്രെസ് ഇച്ചിരി കൂടുതലാണ്, ഇച്ചിരി നല്ലോണം കൂടുതലാണ്, മറ്റേ ആൾ കുറച്ചുകൂടെ കാമാണെന്ന് വെച്ചോ. ഈ കുറച്ചുകൂടെ കാമായിട്ടുള്ള ആൾക്കായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ റിസൾട്ട് കിട്ടുക. നമുക്ക് സ്ട്രെസ് കൂടുതലാണെങ്കിൽ അത് നമ്മുടെ weight loss ജേർണിനെ ബാധിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മുടെ റിസൾട്ട് വേറൊരാളായിട്ട് കമ്പയർ ചെയ്യേണ്ട. പക്ഷേ നമ്മുടെ ഈ ഷോർട്സും റീൽസും അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ എവറി ഡേ, ഡേ 1 ഇത്രയായിരുന്നു, ഇന്ന് ഡേ 5 എൻ്റെ റിസൾട്ട് ഇത്രയാണ് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ട് മോട്ടിവേറ്റ് ആവുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും weight loss ചെയ്യണോ വേണ്ടയോ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന കുറച്ച് പേർക്കുണ്ട്. അവർക്കൊരു മോട്ടിവേഷനാണ്, ഇത് വായിക്കുന്ന ആൾക്കാർക്കൊരു മോട്ടിവേഷനാണ്. പിന്നെ മസ്റ്റായിട്ട് അവോയ്ഡ് ചെയ്യേണ്ട സാധനങ്ങളുടെ കൂടെ ഈ ലിക്വിഡ് കലോറീസ് ഇല്ലേ, സോഡ, ഈ പാക്കറ്റിൽ വരുന്ന ജ്യൂസസ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെയെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഒരുപാട് കാലറീസ്, അനാവശ്യമായിട്ടുള്ള കാലറീസാണ് ഇതൊക്കെ. ഇപ്പം അത് കഴിക്കുമ്പോൾ ഒരു 200 കാലറിയൊക്കെയാണ് നമുക്കിത് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ആ 200 കാലറിക്ക് നമുക്ക് വയറ് നിറയാൻ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ഒന്ന് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുക കേട്ടോ. ഇനി ഈ ഒരു weight loss ജേർണിയിൽ നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന ചലഞ്ചസ് എന്തൊക്കെയാണെന്ന് പറയട്ടെ. ഏറ്റവും ഇമ്പോർട്ടൻറ്റും ഏറ്റവും ബുദ്ധിമുട്ടും നമുക്ക് ആർക്കും വേണ്ടാത്തൊരു കാര്യമാണ് നമ്മുടെ വെയിറ്റ് സ്റ്റക്കാവും. നമുക്ക് ആദ്യത്തെ കുറച്ച് ദിവസം നല്ല റിസൾട്ട് ഉണ്ടാവും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊഴുപ്പ് അങ്ങനെ അലിഞ്ഞില്ലാതാവുന്നൊന്നുമല്ല, നമ്മുടെ ശരീരത്തിലെ വാട്ടർ വെയിറ്റ് കുറയുന്നതാണ് പെട്ടെന്നുണ്ടാവുന്ന ആ ഒരു കുറവ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്നും പറഞ്ഞ് അതേ സ്പീഡിൽ നമ്മുടെ വെയിറ്റ് കുറയുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധ മണ്ടത്തരമാണ്, അതൊരിക്കലും സംഭവിക്കില്ല. മാത്രമല്ല, നമ്മൾ നമ്മുടെ ഐഡിയൽ വെയിറ്റിലേക്ക് എത്താറാവുമ്പോഴത്തേക്കും ഈ വെയിറ്റ് കുറയാന്ന് പറയുന്നത്, ഒരു weight loss ജേർണി എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമായിരിക്കും, ഭയങ്കര. കാരണം നമുക്ക് ഏറ്റവും അവസാനം കുറയാനുള്ളത് ആ ഒരു സ്റ്റബേൺ ഫാറ്റാണ്. അത് കുറയാൻ നല്ല സമയമെടുക്കും. സോ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. ഇൻ കേസ് നിങ്ങളിപ്പോൾ ഒരു weight loss plateau hit ചെയ്തു എന്ന് വെക്കുക, അതായത് വെയിറ്റ് സ്റ്റക്കായി എന്ന് വെക്കുക. ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾ intermittent fasting ഇൽ നിന്ന് ഒരു ബ്രേക്ക് എടുക്കുക. അതായത് ഒരു അടുത്ത ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ intermittent fasting എന്നുള്ളത് അവസാനിപ്പിച്ച് നിങ്ങൾ ഇതിനു മുമ്പ് എങ്ങനെയാണോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്, ആ ഒരു സമയം റെസ്ട്രിക്ട് ചെയ്തിട്ടല്ല, നോർമലായിട്ട് ഭക്ഷണം കഴിക്കുക, എല്ലാം കഴിക്കുക. അപ്പോൾ അതിൽ നിന്നൊരു ബ്രേക്ക് ആവും. എന്നിട്ട് നിങ്ങളുടെ നാലാമത്തെ ദിവസം നിങ്ങൾ intermittent fasting റീസ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ വെയിറ്റിൽ മാറ്റം ഉണ്ടാവും. ഇതൊരു മെത്തേഡ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഈ weight loss പ്ലാറ്റോ ഹിറ്റ് ചെയ്തു വെയിറ്റ് സ്റ്റക്കായി എന്ന് എങ്ങനെയാണ് മനസ്സിലാവുക? ഒരുപാട് ദിവസത്തേക്ക് ഒരേ വെയിറ്റ് ആണ്, ഇഞ്ച് ലോസും ഇല്ല, വെയിറ്റിലും വലിയ മാറ്റമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിയാൽ മതി വെയിറ്റ് സ്റ്റക്കായിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. രണ്ടാമതായിട്ട് ചെയ്യാനുള്ളത് നമ്മുടെ ചോറ്, ഗോതമ്പ് ഇതൊക്കെ ഇല്ലേ, അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അതായത് ഒരാഴ്ചത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഇത് ചെയ്യുമ്പോൾ ഓർക്കുക നിങ്ങൾക്ക് നല്ല ക്ഷീണം ഉണ്ടാവും. കാർബ്സ് ചെന്നില്ല ശരീരത്തിൽ എന്നുണ്ടെങ്കിൽ എനർജിയിൽ നല്ല ഡിപ്പ് ഉണ്ടാവും. ആ സമയത്ത് ഭയങ്കര ക്ഷീണമായിരിക്കും. അതുകൊണ്ട് തന്നെ അതൊരു ഒരുപാട് നാളത്തേക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഒരാഴ്ചത്തേക്ക് മാക്സിമം ആണെങ്കിൽ ഒരാഴ്ച എന്ന് പറയുന്നത് കേട്ടോ. ഒരാഴ്ചത്തേക്ക് അവോയ്ഡ് ചെയ്യുക, വെയിറ്റ് മാറിക്കോളും. ഓക്കെ, സോ ഇങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇതിന് ഡീറ്റെയിൽഡ് ആയിട്ട് വെയിറ്റ് സ്റ്റക്കായ എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അടുത്തൊരു ചാലഞ്ച് നിങ്ങളെല്ലാവരും ഫേസ് ചെയ്യാൻ പോകുന്നത് സോഷ്യൽ പ്രഷർ. അതായത് നമ്മുടെ ഫ്രണ്ട്സിൽ നിന്നാണ്, ഫാമിലിയിൽ നിന്നാണ്, പ്രത്യേകിച്ച് ഫാമിലിയിൽ നിന്നാണ് കേട്ടോ. നമ്മൾ ഡയറ്റ് തുടങ്ങിയ അപ്പം വീട്ടിൽ എന്തെങ്കിലും വറുത്തതോ പൊരിച്ചതോ അമ്മയ്ക്ക് ഉണ്ടാക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമായിരിക്കും. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പായസം വെക്കുക, അങ്ങനത്തെ എന്തെങ്കിലും സ്വീറ്റ്സ് ഉണ്ടാക്കുക, അതുവരെ ഉണ്ടാക്കില്ലായിരിക്കും. പക്ഷെ ആ സമയത്ത് കറക്റ്റായിട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടാവും. ഇങ്ങനെയുള്ള പ്രഷേഴ്സ് ഉണ്ടാവാം. ഇല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ബർത്ത്ഡേ വരുന്നത് ആ സമയത്തായിരിക്കും, കല്യാണങ്ങൾ വരുന്ന ആ സമയത്തായിരിക്കും. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് പ്രഷർ നമുക്ക് ഈ ഒരു ജേർണിയിലുണ്ടാവും. അത് ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുക. അതായത് ഇപ്പം വീട്ടിൽ പായസം ഉണ്ടാക്കുമ്പോൾ ഞാൻ ഡയറ്റിലാണ്, ഞാനത് തീരെ കഴിക്കില്ല എന്ന് പറഞ്ഞിരിക്കരുത്. അങ്ങനെ ഒരിക്കലും പറഞ്ഞിരിക്കരുത്. അത് തലയിൽ കിടന്നിട്ട് നമുക്ക് കൂടുതൽ പ്രഷർ ഉണ്ടാക്കി നമ്മൾ ഓവറേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റേജിൽ നമ്മൾ അന്നത്തെ ദിവസം തന്നെ എത്തും. അത് നമുക്ക് ചെയ്യണ്ട. പായസം ഉണ്ടാക്കിയോ അത് കഴിച്ചോളൂ, അളവൊന്ന് ശ്രദ്ധിച്ച് കഴിച്ചാൽ മതി. മാത്രമല്ല നിങ്ങളൊരു ചീറ്റ് മീൽ എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളത് നിങ്ങളുടെ ലഞ്ചിൽ കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾക്ക് സ്വീറ്റ്സ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ലഞ്ച് കഴിഞ്ഞ ഉടനെ, അല്ലെങ്കിൽ നിങ്ങളൊരു ഫുള്ളി ബാലൻസ്ഡ് ആയിട്ടുള്ള മീൽ കഴിച്ച ഉടനെ നിങ്ങൾ സ്വീറ്റ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിൽ അത് നമ്മളെ ബാധിക്കില്ല. ഇങ്ങനെയുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും വീഡിയോസ് ചെയ്യുമ്പം, നമ്മുടെ ഷോർട്സും റീൽസും ചെയ്യുമ്പം ആ ദിവസങ്ങളിൽ പറഞ്ഞു പോവാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓർത്തപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞതേ ഉള്ളൂ. സോ കഴിക്കുന്ന ചീറ്റ് മീൽ മാക്സിമം ലഞ്ചായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്ത ചലഞ്ച് എന്ന് പറയുന്നത് സ്ലോ ആയിട്ടുള്ള പ്രോഗ്രസ് ഉണ്ടാവില്ലേ? അതായത് വെയിറ്റ് കുറയുന്നത് വളരെ സ്ലോ ആയിട്ടാണ്. ഇപ്പം വേറൊരാൾക്ക് വന്നിട്ട് ഒരു ദിവസം കൊണ്ട് അര കിലോ കുറഞ്ഞു, ഒരാൾക്കൊരു മുക്കാൽ കിലോ കുറഞ്ഞു. നമ്മൾ കണക്കാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ റിസൾട്ട് ഉണ്ടാകുന്ന വേറെ പല രീതിയിലായിരിക്കും. ഇഞ്ച് ലോസ് ആയിട്ടോ, നല്ല ബെറ്റർ എനർജി ആയിട്ടോ, കുറച്ചുകൂടി ലൈറ്റർ ആയിട്ടുള്ള ഫീല്, കുറച്ചുകൂടി സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കും. അങ്ങനെ പല രീതിയിലും നമ്മുടെ ഈ weight loss challenge നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഞാൻ ആദ്യം തൊട്ട് പറയുന്നതാണ്, weight loss challenge എന്ന് പറയുന്നത് ആ നമ്പേഴ്സ് മാത്രം അല്ലേ അല്ല. ഇനി നിങ്ങൾക്ക് ഈ weight loss challenge തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട കുറച്ച് പ്രിപ്പറേഷനെ കുറിച്ച് പറയട്ടെ. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഫാസ്റ്റിംഗ് അവേഴ്സ് കൂട്ടാൻ ശ്രമിക്കുക. ഒരു അരമണിക്കൂർ മുമ്പ് ഡിന്നർ കഴിക്കുക, അരമണിക്കൂർ ലേറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അങ്ങനെ നമുക്കൊരു 1 മണിക്കൂർ എക്സ്ട്രാ ഫാസ്റ്റിംഗ് അവേഴ്സ് കിട്ടും. ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് നിങ്ങളൊന്ന് കണക്കൂട്ടി ഫാസ്റ്റിംഗ് അവേഴ്സ് പയ്യെ പയ്യെ ഇന്ന് തൊട്ട് ഇത് കാണുമ്പോൾ തൊട്ട് നിങ്ങളൊന്ന് കൂട്ടിക്കൊണ്ടുവരിക. ഇനി കിച്ചണിൽ ശ്രദ്ധിക്കേണ്ടത് അനാവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവല്ലോ, മിക്സ്ചർ, ബിസ്ക്കറ്റ്, സ്വീറ്റ്സ്, അത് ഇത്, ഈ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഉള്ളത് അവിടെ ഇരുന്നോട്ടെ. ഇനി പുതിയ പേർച്ചേസ് ചെയ്യുമ്പോൾ, ഗ്രോസറി പർച്ചേസ് ചെയ്യുമ്പോൾ ഇതൊന്നും പർച്ചേസ് ചെയ്യാതിരിക്കുക. ഈ വീട്ടിലുണ്ടെങ്കിലല്ലേ ഇത് കഴിക്കത്തുള്ളൂ. അപ്പം എന്ത് ചെയ്യുക, വീട്ടിലോട്ട് കൊണ്ടുവരാതിരിക്കുക. അതൊരു നല്ലൊരു എനിക്ക് ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആയത് കേട്ടോ. കാരണം ഞാനൊരു ഷുഗർ കംപ്ലീറ്റ് കട്ട് ചെയ്യാം എന്ന് തീരുമാനിച്ചപ്പം ഞാൻ ആദ്യം ചെയ്തത് ഷുഗർ വാങ്ങുന്ന അങ്ങ് നിർത്തി. എൻ്റെ ഫാമിലി അതേപോലെ സപ്പോർട്ടായിട്ട് നിന്നു കേട്ടോ, ആരും കഴിച്ചില്ല. പിള്ളേർക്ക് പിന്നെ ചായയും കോഫിയൊന്നും കൊടുക്കാറില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് അവർക്ക് വേണ്ടായിരുന്നു. വീട്ടിൽ ചായയും കോഫിയും അങ്ങനെ എല്ലാവർക്കും നിർബന്ധമുള്ള കാര്യമല്ല, എന്നെ പോലെ തലവേദന വന്നാൽ മാത്രം കഴിക്കുന്നൊരു സംഭവമാണ്. അപ്പം ഞാൻ ഷുഗർ വാങ്ങാതിരുന്നു, ആർക്കും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. എൻ്റെ ആ ഒരു പീരീഡ് എനിക്ക് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാനും പറ്റി. പിന്നെ ഉള്ളത് പുറത്തു പോയി കഴിക്കുന്നത്, അത് നമ്മുടെ മൈൻഡ് സെറ്റ് അനുസരിച്ചിരിക്കും കേട്ടോ. സോ ഇങ്ങനെയുള്ള കിച്ചണിലെ സാധനങ്ങൾ എന്തൊക്കെ സ്റ്റോക്കപ്പ് ചെയ്യുന്നു എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോസ് എടുത്ത് വെക്കുക. സ്ട്രെയിറ്റ് ആയിട്ടുള്ളത് രണ്ട് സൈഡ് വൈസ് ഉള്ളത്, പിന്നെ ബാക്കിൽ നിന്നുള്ളത്, ഈ നാല് വശത്തു നിന്നുള്ള നിങ്ങളുടെ ഫോട്ടോസ് എടുത്ത് വെക്കുക. അതിനുശേഷം ഒരു ഒന്നര ആഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഫോട്ടോസ് എടുക്കുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഫറൻസ് കാണിച്ചു തരും. പിന്നെ ചെയ്യാനുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്, ഈ വീഡിയോൻ്റെ അടിയിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ വെയിറ്റ് എത്രയാണെന്നും 60 ദിവസത്തിന് ശേഷം എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അത് വെയിറ്റിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ഞാൻ ഈ പറഞ്ഞ ബാക്കി കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, അതെന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ വെയിറ്റ് ആണെങ്കിൽ എത്രയിലേക്ക് എത്താനാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. സോ ടു സമ്മറൈസ്, ഈ weight loss എന്ന് പറയുന്നത് വെറും ഫിസിക്കൽ മാത്രമല്ല, അത് ഇതും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു കപ്പ് കേക്ക് കഴിക്കുമ്പോൾ നമ്മളവിടെ എന്താ പറയുക, തോറ്റു പോകുന്നില്ല. പക്ഷെ കപ്പ് കേക്ക് കഴിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ട് ഗിവ് അപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ഒരു തീരുമാനം എടുക്കില്ലേ, അവിടെയാണ് നമ്മൾ തോറ്റു പോകുന്നത്. സോ തോക്കണോ വേണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഈ weight loss journey എന്ന് പറയുന്നത് ഈ ഒരു പെർഫെക്ഷൻ ആണ് എന്നൊരിക്കലും വിചാരിക്കരുത്. ഈ 60 ദിവസവും കൃത്യമായി ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യും, ഫുള്ളി ഫോക്കസ്ഡ് ആയിരിക്കും. നോ, പെർഫെക്ഷനെ കുറിച്ചല്ല ഇത്, കൺസിസ്റ്റൻസിനെ കുറിച്ചാണ്. ഇടയ്ക്കൊന്ന് ചീറ്റ് മീൽ എടുത്തു, ഇല്ലെങ്കിൽ എനിക്ക് കറക്റ്റായിട്ട് ഡയറ്റ് ഇന്ന് ഫോളോ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും അത് കംപ്ലീറ്റ്ലി നോർമലാണ്, നമ്മളെല്ലാവരും മനുഷ്യരാണ്. പക്ഷെ അന്നത്തോടുകൂടി എൻ്റെ weight loss challenge ബ്രേക്കായി, ഞാൻ ഇനി ചെയ്യുന്നില്ല എന്ന് തീരുമാനം എടുക്കാതെ നെക്സ്റ്റ് ഡേ റീസ്റ്റാർട്ട് ചെയ്യുക. So it's all about consistency, not about perfection. So ഈ ഒരു വെയിറ്റ് ലോസ് ചാലഞ്ചിനെ ഒരു സ്ട്രെസ്ഫുള്ളായ കാര്യമായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രഷറുള്ള കാര്യമായിട്ടോ കാണാതെ നിങ്ങളുടെ ബെറ്റർ വേർഷനിലേക്ക് പോകാനുള്ളൊരു റൂട്ടായിട്ട് കാണുക. അതായത് ഈ ഒരു കാര്യത്തിനോട് വളരെയധികം സ്നേഹത്തോടു കൂടിയും വളരെയധികം ക്ഷമയോടുകൂടിയും വളരെയധികം സ്ട്രെങ്തോടു കൂടിയും അപ്രോച്ച് ചെയ്യുക. ഉറപ്പായിട്ടും your future self will thank you for not giving up. So having said that, let's wind up.
ഒറ്റ കാര്യം ഓർത്താൽ മതി, ഈ ഒരു ജേർണിയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. എല്ലാവരെയും പരസ്പരം സപ്പോർട്ട് ചെയ്തും പരസ്പരം മോട്ടിവേറ്റ് ചെയ്തും കമൻറ്റ് സെക്ഷൻസ് നമുക്ക് അതിനുവേണ്ടി യൂസ് ചെയ്യാം. ഇൻ കേസ് ഞാനിപ്പം ഈ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അത്യാവശ്യം ലെങ്ത് ആയെന്ന് തോന്നുന്നു, സോറി കേട്ടോ. അപ്പം എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ മിസ്സായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ കമൻറ്റിന് റെസ്പോണ്ട് ചെയ്യാം. ഒരു അപ്ഡേറ്റ് പറയാനുള്ളത്, ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ കമൻറ്റ്സ് റെസ്പോണ്ട് ചെയ്യാനുള്ള ആ ഓപ്ഷൻ താൽക്കാലികമായിട്ട് ഡിസേബിൾഡ് ആണ്. എനിക്കറിയാം ഒത്തിരി പേരെന്നോട് മെസ്സേജിലൊന്ന് ചോദിക്കുന്ന കാര്യമാണ്, ചേച്ചി എന്തുകൊണ്ടാണ് കമൻസിനൊന്ന് റിപ്ലൈ തരാത്തത്? ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് കമൻസിന് റിപ്ലൈ തരാനുള്ള ഓപ്ഷൻ തൽക്കാലം ഇല്ല. അതൊരു ഇല്ലാണ്ടായിട്ട് ഇപ്പോൾ ഒരു മാസത്തിൽ കൂടുതലായി. ഞാൻ അതിൻ്റെ സപ്പോർട്ട് ടീമുമായിട്ട് വി are in talk. അപ്പോൾ ഡെഫിനറ്റ്ലി ആയിട്ടും അത് പെട്ടെന്ന് തന്നെ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ എനിക്ക് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം കമൻസിന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല. എനിക്കും നല്ല വിഷമമുണ്ട്. പക്ഷെ നിങ്ങളുടെ കമൻസ് എല്ലാം ഞാൻ വായിക്കുന്നുണ്ട്, നിങ്ങളുടെ കമൻസ് മറ്റുള്ളവരും വായിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. യൂട്യൂബിൽ എന്തായാലും കമൻസിനൊക്കെ റെസ്പോൺസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. So all the very best for all of us, and thank you so much for watching this video. This is Ashwathi Rejith. I'll see you guys in my next video. Tata.